Hi dears, welcome back to our family. അപ്പം ഇന്ന് സംഭവം കണ്ടപ്പം ചിലർക്ക് മനസ്സിലായി കാണും, മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. ഇത് എൻ്റെ സാധനമാണ് കേട്ടോ, കാശിബേബിയുടെ ഡ്രസ്സാണ്, കുളിപ്പിച്ചിട്ടിടാൻ വേണ്ടിയിട്ട് എടുത്താണ്. അപ്പോൾ ഇന്ന് എൻ്റെ പ്രസവരക്ഷ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ തൊട്ട് ഇപ്പം ഇപ്പം സമയം രാവിലെ ഒമ്പത് മണിയായിട്ടുണ്ട്. ഇപ്പം തൊട്ടിട്ട് ഒരു ഈവനിങ് വരെയുള്ള എൻ്റെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിന് ശേഷം എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഉപകാരപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി യൂസ്ഫുൾ ആയിരിക്കും. Because ഇപ്പം എൻ്റെ ഡെലിവറി കഴിഞ്ഞ് ട്വൻറ്റി ഡേയ്സ് ആയി. നിങ്ങൾക്ക് ട്വൻറ്റി ഇയേഴ്സ് കഴിഞ്ഞവരാണെങ്കിൽ കൂടിയിട്ടും പ്രസവരക്ഷാ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ചെയ്യുന്നത് Sahya Ayurveda യിലാണ്. ഹോസ്പിറ്റലിൽ പോയിട്ടല്ല കേട്ടോ, ഞാൻ ഹോം ഹോം സർവീസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അവർ ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്കാണ് കോഴിക്കോട് നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നിവിടെ എട്ട് മണി. അപ്പം ഞാൻ രാവിലെ ബേബിക്ക് പാലും കൊടുത്ത് കാശിനെ പാമ്പർ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് വിളിച്ച് ഡോക്ടർ വിളിച്ചു, ദാ ഞങ്ങൾ എത്താൻ പോണു, അഞ്ചാലമൂട് എത്തിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇത്ര പെട്ടെന്ന് എത്തി, കോഴിക്കോട് നിന്ന് അത്ര രാവിലെ ഇറങ്ങിയെങ്കിൽ മാത്രമേ ഇവിടെ എത്താൻ പറ്റുള്ളല്ലോ. അപ്പം എത്തിയെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചത് ഇന്ന് സ്റ്റാർട്ട് ചെയ്യില്ല, നാളെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നതാണ് വിചാരിച്ചത്. അപ്പം ഇന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ശേഷം നമുക്ക് ബോഡിയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടൊരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ട്രീറ്റ്മെൻറ്റിൻ്റെ വീഡിയോ ഇന്ന് ഞാൻ കവർ ചെയ്യുന്ന എല്ലാ ദിവസവും ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ മടുപ്പ് തോന്നും. നമുക്ക് പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ്. പതിനാല് ദിവസവും ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് മടുപ്പ് തോന്നാം. ഇപ്പം ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരി എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. എനിക്ക് ഫസ്റ്റ് ഡെലിവറി ടൈമിൽ സെവൻ ഡേയ്സ് പാക്കേജായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ട്രിവാൻഡ്രത്ത് ശാ ശാന്തി മഠത്തിലായിരുന്നു കേട്ടോ. ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഈ കുറച്ച് ദിവസം കൂടെ നീട്ടി എടുക്കണ്ടായിരുന്നു എന്ന്. പിന്നെ അമ്മയ്ക്ക് നാട്ടിൽ നിന്ന് തിരിച്ച് ദുബായിലേക്ക് അന്ന് അമ്മ നാട്ടിലുണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്ക് പോകണം, നമുക്കുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് ഞങ്ങൾ ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പോരുന്നു. ഇപ്രാവശ്യം ഞാൻ കൊണ്ടിട്ട് പതിനാല് ദിവസത്തെ പാക്കേജ് എടുത്തു. ഇവർക്ക് പതിനാല് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, ഇരുപത്തെട്ട് ദിവസം ഇങ്ങനെയാണ് പാക്കേജ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ട്രീറ്റ്മെൻറ്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാക്കേജ് ചൂസ് ചെയ്തെടുക്കാം. പാക്കേജ് അനുസരിച്ചായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അവർ ഷെയർ ചെയ്യും. അപ്പം ഞാൻ ഈ ഇപ്പം എനിക്കെന്ന് പറയുമ്പം എൻ്റെ റേറ്റ് ആവണമെന്ന് ആ എല്ലാവർക്കും ഫിക്സഡ് റേറ്റ് ആയിരിക്കും. എങ്കിലും നമ്മളൊരു വീഡിയോയിലൂടെ കറക്റ്റ് പാക്കേജിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നത് ശരിയല്ല. അവർക്ക് അവരുടേതായ റൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ എടുത്ത് പറയാത്തത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കാം, ജസ്റ്റ് ചെക്ക് ചെയ്തിരുന്നാൽ മതി. ഞാൻ പിന്നെ പറഞ്ഞല്ലോ, ഞാനിത് എൻ്റെ പോസ്റ്റ് ഡെലിവറി കെയർ എടുത്തിട്ടുണ്ടായിരുന്നു, സോറി പ്രീ ഡെലിവറി കെയർ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ടൈമിൽ പ്രീനെറ്റൽ കെയർ എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ആ ടൈമിൽ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല അന്ന് എനിക്ക് അഞ്ജന എന്ന് പറഞ്ഞൊരു ചേച്ചിയായിരുന്നു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം എടുക്കുന്ന അഞ്ജു എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി ഇവിടെ സ്റ്റേ ചെയ്തിട്ടാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അപ്പം ചേച്ചിക്ക് മുകളിലത്തെ റൂമാണ് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കി ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം എൻ്റെ റൂമിൽ വെച്ചിട്ടാണ്. ഇപ്പം കുഞ്ഞു ബേബിക്കുള്ള പാല് ഞാൻ എടുത്തു വെച്ചു. കാശി ബേബീനെ ഫീഡ് ചെയ്തു. ഇനിയിപ്പം കാശി ബേബിക്ക് ഒന്ന് കുളിപ്പിച്ച് സെറ്റാക്കി കാശിനെ കൂടെ സെറ്റാക്കി പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആയി. കുഞ്ഞു ബേബിനെ കുളിപ്പിക്കുന്നത് ചേച്ചി തന്നെയാണ്. പിന്നെ ബേബീൻ്റെ മുഖത്തൊക്കെ ചെറിയ ചെറിയ കുരുപ്പ് വന്നു. അപ്പം ചേച്ചി വന്നു എണ്ണ നമ്മൾ നാൽപ്പാമരാതി തൈലം ഇട്ടിട്ട് കുളിപ്പിച്ചായിരുന്നു. അപ്പം അതിൻ്റെ ആയിരിക്കും വന്നിട്ടുള്ളത്. അപ്പം അത് ഇടണ്ടാന്ന് പറഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും വരാറുള്ളതാണ്. കാശിക്ക് എൻ്റെ ടൈമിലും ഉണ്ടായിരുന്നു കേട്ടോ. ബേബി ഓയിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. പിന്നെ ഇതിനകത്ത് എന്തൊക്കെ മെഡിസിൻസ് ഒക്കെയാണ് വരുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഇന്ന് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ എല്ലാം കൂടെ ആകുമ്പോഴത്തേന് എല്ലാ ദിവസവും ഞാൻ ഈ അങ്ങോട്ട് പോകാൻ പോകാനുള്ള ദിവസങ്ങളിൽ ഫ്രീ ആകുമ്പോൾ ഞാൻ ചെയ്യാം. ഇപ്പം നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വരുന്നത് അതിൻ്റെ യൂസേജും കാര്യങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്യാം. യൂസ്ഫുൾ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി യൂസ്ഫുൾ ആവും. Because ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഇരുപത് ദിവസമാണ്. ഇരുപത് ദിവസം കഴിഞ്ഞവർക്ക് ഇരുപത് വർഷം കഴിഞ്ഞവർക്കും ട്രീറ്റ്മെൻറ്റ് എടുക്കാം. നമ്മുടെ ശരീരത്തോട് നമുക്കൊരു കൺസേൺ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് വിഷയമൊന്നുമില്ല. കൂടുതൽ ഡീറ്റെയിൽസൊക്കെ
ഇതാണ് അഞ്ജു ചേച്ചി. അഞ്ജു ചേച്ചിയാണ് കേട്ടോ എൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. സഹ്യന്ന് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ എനിക്കിടാനുള്ള പാക്കും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചപ്പോൾ ഞാൻ പോയി വീഡിയോ എടുത്താണ്. ഇവിടെ വേദിനുള്ള വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കിഴിയിട്ടിട്ട് വേത് വെള്ളം തിളപ്പിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞവരേൻ്റെ ഒരു പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതും കൂടിയിട്ട് തിളപ്പിച്ച് തിളപ്പിച്ചല്ല കുറുക്കിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരാനായിട്ട് എനിക്ക് അറിയത്തില്ല. കറക്റ്റ് കാര്യങ്ങളൊക്കെ വഴിയുള്ള ദിവസങ്ങളിലൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ഞാനിപ്പോൾ ഫസ്റ്റ് ഡേ ഇല്ലേ, സോ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇപ്പം ഇതൊക്കെ പാല് ചേർത്തിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യൽ. ഇതിപ്പോൾ ഫേസിലേക്കുള്ളത്, ബോഡിയിലേക്കുള്ളത്, ഹെയറിലേക്കുള്ളത് അങ്ങനെയാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത് എന്തൊക്കെയാണ് ഏതൊക്കെയാണ് പൗഡേഴ്സ് അല്ലെങ്കിൽ പാക്കുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞുതരാം. ഞാൻ പശുമ്പാൽ വേണോ കവറ് പാൽ വേണോ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു പശുമ്പാലാണെങ്കിൽ അത്രയും നല്ലത്, നമ്മുടെ ബോഡിയിലേക്ക് അപ്ലൈ ചെയ്യാനല്ലേന്ന്. വേണ്ട, ഇതെൻ്റെ വല്യമ്മച്ചിയാണ് കേട്ടോ. വല്യമ്മച്ചി അപ്പത്തേന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കിഴി കിഴിയല്ലല്ലോ വേത് വെള്ളം എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നോർമലി ഞാൻ വേത് വെള്ളം എല്ലാ ദിവസവും യൂസ് ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ സ്വന്തമായിട്ട് വേത് വെള്ളത്തിൽ കുളിക്കാറുണ്ടായിരുന്നു. പക്ഷേ അതിന് ഇത്ര കളറിലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നാൽപ്പാമരാത നാൽപ്പാമരാതി പട്ടയാണ് തിളപ്പിച്ച്, അതായത് കഷായം കുറുക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള പാക്കുകളുടെ കാര്യം പറയാനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ വഴിയേ ഉള്ള ദിവസങ്ങളിൽ പറയാം, അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഫസ്റ്റ് ഡേ തന്നെ ഞാൻ പറഞ്ഞു കുളമാക്കുന്നില്ല. എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കിയതിന് ശേഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. സോ ആർക്കെങ്കിലും വീട്ടിൽ വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് വീട്ടിൽ വെച്ച് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ അത്ര ഒരു എഫക്റ്റ് ഉണ്ടാവില്ല. എന്നാലും നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കാൻ പറ്റാത്തവർക്ക് യൂസ്ഫുൾ ആകും. ഞാൻ ഇത് എല്ലാ ദിവസവും ഓരോരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഉപകാരപ്പെടാതിരിക്കില്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പം ഈ ഓർണമെൻറ്റ്സ് ഒക്കെ ഊരി വെച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാം.
എത്ര? ഒരു ഒന്നര മണിക്കൂർ, ഒന്നര മണിക്കൂറല്ലേ ചേച്ചി? ഒന്നര രണ്ട് മണിക്കൂർ അല്ലേ? ബോഡിയും ഹെയറും സ്കിന്നും എല്ലാം കൂടെ ചെയ്ത് വരുമ്പോഴത്തേനും ഒന്നര രണ്ട് മണിക്കൂറിനുള്ളിൽ ട്രീറ്റ്മെൻറ്റ് കഴിയും കേട്ടോ. ഇപ്പം എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ വഴിയേ പറഞ്ഞു തരാം. ഞാൻ വീഡിയോ ഞാൻ എടുത്ത് മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് യൂസ് ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ യൂസേജ് എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു പോവാം. ഇപ്പം ഇത് മറ്റേ തലയിലിടുന്ന രാസ്നാദിപ്പൊടി, ലിപ് ബാം. ഇത് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. എനിക്ക് നല്ല പിഗ്മെൻറ്റഡ് ആണ് ലിപ്പ്, നല്ല രീതിയിൽ ഡാർക്ക് അടിച്ചിട്ടുണ്ട്. ആ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ടാണ്, വർഷങ്ങൾ കൊണ്ടിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ടിട്ടാണ്, അന്നേ ഉള്ളതാണ്. പിന്നെ കാജൽ, ഈ കാജൽ നല്ല കാജലാണ് കേട്ടോ. എനിക്ക് പ്രീനേറ്റൽ കെയറിന് വന്നപ്പോഴും തന്നിട്ടുണ്ടായിരുന്നു. അത് ജാനിമോക്ക് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ചേച്ചി കുഞ്ഞിന് ഈ കാജൽ ഉപയോഗിച്ചൂടെ പുരുകം എഴുതാനൊക്കെ ആയിട്ട്? ഹെർബൽ അല്ലേ, സോ ആ ഹോസ്പിറ്റലിൽ തന്നെ മേക്ക് ചെയ്യുന്നതാ.
ഞങ്ങൾ കൊറിയർ സർവീസ് ഉണ്ട് കേട്ടോ.
ആ കൊറിയർ സർവീസും ഉണ്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് തന്നാൽ മതി. എന്തൊക്കെ മെഡിസിൻസ് ആണ് എന്ന് കാണിച്ചത് ഇതിൻ്റെ അടിയിൽ കൂടെ കയറി വരുന്നത്. കഥ അടച്ചു കഴിയുമ്പോഴത്തേന് ഇതൊക്കെ പോത്തുള്ളു. ഇനി ബാ ബാ. അയ്യപ്പാ. കാശി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്, ഒരു ഹലോ പറഞ്ഞേ. കാശി കാശി ഒരു ഉമ്മ കൊടുത്തേ
ആർക്കാ?
ചേച്ചിക്കാ. ഉമ്മ ചക്കര മോന. ചേച്ചി അത് കാണിച്ചു തരുമോ?
ഹെയർ
ഇത് ഹെയർ ഓയിലാണ് കേട്ടോ. ഇതും ഹോസ്പിറ്റലിൽ തന്നെ മേക്ക് ചെയ്യുന്നതാണ്. ഭൃംഗരാജ അനാമല, അതായത് നമ്മുടെ എന്താ കയ്യൂന്നിയും നെല്ലിക്കയും കൂടെ ചേർത്തിട്ടുള്ള ഹെയർ ഓയിലാണ് കേട്ടോ. ഇതെനിക്ക് പ്രീനാറ്റൽ കെയറിന് വന്നപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഹെയർ ഓയിലാണ്. പിന്നെ ഇത് പ്രസവരക്ഷയുടെ മരുന്നല്ലേ? ആ, ഇത് നമ്മുടെ പ്രസവരക്ഷയുടെ ഓയിൽ. ഇതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, ഇതിനകത്ത് ഉള്ളിൽ അടപ്പുണ്ടാവണം, ഉണ്ട് അട, അതുകൊണ്ട് സ്മെല്ലറിയാൻ വയ്യ. നമ്മുടെ ധന്വന്തര തൈലം ഉണ്ടല്ലോ, അതിനേക്കാളും കുറച്ചും കൂടെ ഹൈപ്പിൽ നിൽക്കുന്നൊരു സ്മെല്ലാണ്. ഇത് എന്തൊക്കെ ചേർത്തിട്ടാണ് ചേച്ചി?
ഇപ്പൊ പ്രസവരക്ഷ തന്നെ ചെയ്തു വരുന്ന അത് ഹോസ്പിറ്റലിൽ.
ആ കുറേ ഐറ്റംസ് ഒക്കെ ചേർത്തിട്ട് ചെയ്തു വരുന്നതാണ്. അതുകൊണ്ടിട്ട് എന്താണ് എന്ന് പറഞ്ഞുതരാൻ അറിയത്തില്ല കേട്ടോ എനിക്ക്. ഇത് ഫേസ് ഓയിൽ, അതായത് നമ്മുടെ ക്യാരറ്റും ആ ക്യാരറ്റാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. ഈ കളർ കണ്ടോ, ഇതാണ് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. റൂമിലിരിക്കുന്നതുകൊണ്ട് ഒരുമാതിരി ഇരുട്ടടിച്ച കണക്കുണ്ട്, കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം എനിക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ പോവാണ്.
അയ്യോ അയ്യോ, എവിടെ കളഞ്ഞത്? ശരിയെങ്കിൽ കാണാം, ടാറ്റ. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹെഡ് മസാജ് ആണ് കേട്ടോ. അത് പുറത്ത് കാശ് കരയുന്നു.
ഉം.
അത് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുള്ള ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത്. നല്ല നല്ല ആ കയ്യൂന്നിയുടെ കാച്ചി എണ്ണയുടെ മണമുണ്ടല്ലോ, ആ ഒരു സ്മെല്ല് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഹെഡ് മസാജ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സാറ്റിസ്ഫാക്ഷൻ ആണെന്ന്. അതാരെങ്കിലും ചെയ്തു തരികയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ പറയണ്ടാന്ന്. ഉള്ള കാര്യം കേട്ടോ.
ഉം.
കറക്റ്റ് ആ ടിപ്പ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഹെയർ ഗ്രോത്ത്. ചേച്ചി ഇത് എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞോ?
ഇതോ?
ആ
ഇത് പിന്നെ ഡാൻഡ്രഫ് ഒക്കെ കുറയ്ക്കാൻ സഹായിക്കും.
ആരോ കഴിഞ്ഞ ദിവസം ചോദിച്ചായിരുന്നു ചേച്ചി താരം പോകാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന്. അപ്പോൾ താരം പോകാനായിട്ട് ഈ ഹെയർ ഓയിൽ നല്ലതാണ് കേട്ടോ.
പിന്നെ മുടി കൊഴിച്ചിലിനൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും.
മുടി കൊഴിച്ചിലിന് നല്ലതാണ്.
നല്ല
കാര്യം ഈ പ്രഗ്നൻസി ടൈം എന്ന് പറയുമ്പോൾ ഒരുപാട് ഹോർമോൺ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുന്ന ടൈമാണ്. ചിലർക്ക് ആ ടൈമിൽ ഹെയർ നന്നായിട്ട് വളരും, ഡെലിവറിക്ക് ശേഷം അത് കൊഴിഞ്ഞു പോകും. ചിലർക്ക് അന്നേരം കൊഴിഞ്ഞു പോണത് ഡെലിവറിക്ക് ശേഷം വളരും. അങ്ങനെയല്ലേ ചേച്ചി?
ആ, പല ഹോർമോൺ ചേഞ്ച് കൊണ്ട് വരുന്നതാണല്ലോ.
പലർക്കും പല രീതിയിലാണ് വരുന്നത്.
പ്രഗ്നൻസിയിലേക്ക് കൊഴിയാൻ തുടങ്ങും ചിലർക്ക്, ചിലർക്ക് ഡെലിവറിക്ക് ശേഷം കൊഴിയും.
അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും.
പിന്നെ മുടിക്ക് നല്ല കളറും കിട്ടും.
കറുപ്പ് കിട്ടാൻ നല്ല
ഉം.
ആ നമ്മുടെ മറ്റേതുണ്ടല്ലോ നെല്ലിക്ക, നെല്ലിക്ക നല്ലതാണ്.
ഉം.
മസാജ് ചെയ്യുന്ന രീതി വേണമെങ്കിൽ കണ്ടുവച്ചോ. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റൂല കേട്ടോ. ഞാൻ ജസ്റ്റ് ടിപ്പ് വെച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കലേ ചെയ്യാറുള്ളൂ. ആക്ച്വലി ഞാൻ ട്രീറ്റ്മെൻറ്റ് വീഡിയോ ഒന്നും എടുക്കണ്ട, അല്ലാണ്ടിട്ട് പ്രൊഡക്ട്സ് പറഞ്ഞു പോവാ എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത് എന്തൊക്കെയാണ്. പിന്നെ വിചാരിച്ചാൽ കുഴപ്പമില്ല, എന്തായാലും ഞാൻ ഫ്രീ ആയിട്ട്, അതായത് ഹെഡ് മസാജും ഹെഡ് പാക്കൊക്കെ ഇടുന്ന ടൈമിൽ പ്രശ്നമില്ല. ബോഡിയിൽ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ അതിന് അതിൻ്റേതായ സമയവും രീതിയും വേണമല്ലോ. അത് ഞാൻ വേറൊരു ദിവസം കാണിക്കും. ഇതിപ്പോൾ ഹെഡ് ഹെഡ് മസാജിൻ്റെ മാത്രം കാണിച്ചു പോവാം ഇന്നത്തെ വീഡിയോയിലെ. പിന്നെ ഈവനിങ് ഞാൻ പറയാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള റിസൾട്ട് ഞാൻ ഈവനിങ് പറയാം.
കുഴപ്പമില്ലല്ലോ അങ്ങനെ ചെയ്യുമ്പോൾ.
ഏയ് ഒരു കുഴപ്പമില്ല. രാവിലെ തന്നെ ഡോക്ടർ വന്നിട്ട് എക്സാമിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം സ്റ്റിച്ചൊക്കെ ഉണങ്ങി, വേറെ പ്രശ്നമൊന്നുമില്ല. കാര്യം എനിക്കിന്ന് നോർമലി ചേച്ചി ഇത് ഏഴ് ദിവസം ആവുമ്പോഴല്ലേ നോർമൽ ഡെലിവറിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആ, പതിനാല് പതിനാല് ടു ഇരുപത്തൊന്ന്.
സി സെക്ഷൻ ആണെങ്കിൽ പതിനാല് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ ഉള്ളിലല്ല ആവുമ്പോഴാണ് പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റ് സി സെക്ഷൻ തുടങ്ങുന്നത്.
ആ. ഉം.
നോർമൽ ആണെങ്കിൽ ഏഴ് ദിവസം, ഏഴ് പതിനാല് ഇതാണ് കേട്ടോ കണക്ക്.
ഏഴ് പതിനാല്. സ്റ്റിച്ചൊക്കെ ഒന്ന് ഹീലാവണ്ടേ?
സ്റ്റിച്ച് ഉണങ്ങുന്ന അതെന്താ ചേച്ചി?
ഉം. ചിലർക്ക് പെട്ടെന്ന് ഉണങ്ങും, ചിലർക്ക് ഉണങ്ങില്ല.
ആ, എന്നോട് ഒരു കുട്ടി മെസ്സി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മാസമായിട്ടും സ്റ്റിച്ച് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്ന്.
ആ ആ
സോ നമുക്ക് സ്റ്റിച്ച് ഉണങ്ങിയതിന് ശേഷമാണ് കേട്ടോ പ്രസവരക്ഷയുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതാണ്, അല്ലാണ് നല്ല ബുദ്ധിമുട്ടായിരിക്കുമല്ലോ കിടക്കാനൊക്കെ.
കിടക്കാനൊക്കെ പാടായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് ഹോം സർവീസ് മാത്രമല്ല ഹോസ്പിറ്റൽ സർവീസ് അവൈലബിൾ ആണ്. അതാകുമ്പോഴത്തേന് കൊയിലാണ്ടിയിലൊരു ബ്രാഞ്ച് ഉണ്ട്. പിന്നെ മറ്റേ ബ്രാഞ്ച് എവിടെയായിരുന്നു?
കോഴിക്കോട്.
കോഴിക്കോട് തന്നെയാണ് കേട്ടോ. രണ്ട് ബ്രാഞ്ചസ് ആണ് വരുന്നത്. പിന്നെ all India home service available ആണ്. നിങ്ങൾ ഇന്ത്യയിൽ എവിടെയായാലും വന്ന് ചെയ്യൂ കേട്ടോ.
ഓ ആ
റേറ്റ് കാര്യങ്ങളൊക്കെ പാക്കേജ് അനുസരിച്ചാണ്. അത് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ പേജും കോൺടാക്ട് നമ്പറും മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നമ്മുടെ ഹെയർ ഹെഡ് മസാജൊക്കെ കഴിഞ്ഞത് ഒരു ഒരു പ്രോസസ്സാണ് കേട്ടോ. നമ്മൾ ആ വീഡിയോയിൽ കണ്ടത് മാത്രമല്ല, ഞാൻ ഇനിയൊരു ദിവസം ഫുള്ളായിട്ട് വീഡിയോ കവർ ചെയ്യാം. ഹെഡ് മസാജിൻ്റെയും ഹെയർ പാക്കിൻ്റെയും മാത്രമായിട്ടൊരു വീഡിയോയിൽ കവർ ചെയ്ത് കാണിക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഒരു day in my life പോലെ ചെയ്യുമ്പം ഒരുപാടായി കഴിഞ്ഞാൽ ലെങ്ത് കൂടിപ്പോവും. ചേച്ചി കറക്റ്റ് എത്ര മിനിറ്റ് എടുക്കും?
ഹെഡ് മസാജോ ഇരുപത് മിനിറ്റ്.
ആ, ഇരുപത് മിനിറ്റോളം ഹെഡ് മസാജ്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ അതല്ലാതെ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്ത് കാണിക്കാം.
Head head massage, head pack എല്ലാം കൂടെ ഇരുപത്.
ആ, അത് അതിൻ്റേതായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. ഇപ്പം ഹെഡ് പാക്ക് ഇടുകയാണ്, ഛേ ഹെയർ പാക്ക് ഇടുകയാണ്.
ഹെയർ പാക്ക്
മൈലാഞ്ചിയാണെന്ന് തോന്നുന്നല്ലേ?
അല്ല, ഇത് സഖ്യേൻ്റെ തന്നെ ഒരു കൂട്ടം
പിന്നെ സ്പെഷ്യലാണ് കേട്ടോ, പറഞ്ഞു തരൂല.
സ്പെഷ്യലാ. ഇല്ല,
ഇതിൻ്റെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി.
നമ്മൾ കൊറിയർ അയച്ചിട്ടുണ്ട് ഹെയർ പാക്ക് പറഞ്ഞിട്ട്.
ആ, വെബ്സൈറ്റ് ഇല്ലല്ലോ ചേച്ചി?
ഏ എന്താ വെബ്സൈറ്റ് വരുന്നേ ഉള്ളൂന്ന് തോന്നുന്നു.
വെബ്സൈറ്റ് ഉണ്ടോ? വെബ്സൈറ്റ് ഉണ്ടോ?
അവിടെ കോണ്ടാക്ട് ആ കോണ്ടാക്ട് ചെയ്താൽ.
സ്റ്റാർട്ടായിട്ടില്ല. മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾ വാട്സപ്പിലോ ഇൻസ്റ്റയിലോ മെസ്സേജ് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുണ്ട്, കോൺടാക്ട് നമ്പറിൽ വിളിച്ചാലും മതി. ഞാൻ മറന്നു പോകും സത്യത്തിൽ. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ എന്തെങ്കിലുമൊക്കെ ലിങ്കൊക്കെ കൊടുക്കാമെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയും, പക്ഷെ മറന്നു പോകും. ഞാൻ അഥവാ മറന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി കേട്ടോ, നമ്പറോ പേജോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഈ പാക്ക് എന്തിനുള്ള ചേച്ചി?
ഇത് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും പിന്നെ ഡാൻഡ്രഫ് പോവാനും മുടിക്ക് നല്ല കറുപ്പും കിട്ടും.
ഉറക്കക്കുറവിന് നല്ലതാണ് കേട്ടോ.
ആ നല്ല തണുപ്പുണ്ടാവുമല്ലോ, നമ്മൾ താളി തേക്കുമ്പോൾ ഒരു സുഖം കിട്ടുമല്ലോ.
ആ, അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്.
അതാ ഞാൻ ചോദിച്ചത് നീരിറക്കത്തിൻ്റെ ഒക്കെ ഇഷ്യൂ ഉണ്ടോന്ന്. അതൊക്കെ ആകുമ്പോൾ ഒരുപാട് നേരം അങ്ങനെ വെക്കാനാവില്ലല്ലോ.
ആ,
ഇത് എത്ര നേരം വെച്ചേക്കും?
നമ്മൾ ബോഡി മസാജൊക്കെ കഴിയുന്ന സമയം വരെ.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ബോഡി മസാജിലോട്ടൊക്കെ പോകത്തുള്ളൂ. അപ്പം അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ ഇന്ന് ഇന്ന് കവർ ചെയ്യുന്നില്ല. എല്ലാം കൂടെ ആകുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും, എടുക്കാനും മെനക്കേടാ. ഷോർട്സിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. സോറി. പിന്നെ വേറെന്താ? ആ വേറെ ഇതൊക്കെ കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് കാണാം ഇനി. ടാറ്റ. അപ്പോൾ ഇതേ നമ്മുടെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ച് സെറ്റൊക്കെ ആയി. സംഭവിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരമായി. ഞാൻ പിന്നെ കുളി കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേന് രണ്ടെണ്ണവും ഭയങ്കര ബഹളവും കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. day in my life പോലൊക്കെ ചെയ്യണമെന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എൻ്റെ day in my ലൈഫൊക്കെ കണക്കായിരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നില്ല day in my ലൈഫൊക്കെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. രണ്ടെണ്ണത്തിനെ മേയ്ക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. എന്തപ്പാ ചാടല്ലേ? ആ നെറ്റിയിലെന്താടാ ഒരു കുത്ത്? ആ അപ്പം ഞാൻ കുളിച്ചിട്ട് കുളി കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേന് ആദ്യമേ ഇവൻ കരച്ചിലും ബഹളം, എന്നെ കാണണമെന്നും പറഞ്ഞുകൊണ്ടിട്ട് കുളിച്ചോണ്ടിരുന്നപ്പോൾ ബാത്റൂമിൽ വന്നു. രണ്ടാമത്തെ അതേ കണക്ക് തന്നെ കരച്ചിലായിരുന്നു. പിന്നെ അമ്മാമ്മ ഉള്ളതുകൊണ്ടിട്ട് വലിയ വിഷയമില്ല.
വരുന്നോ?
പിന്നെ ആ ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ.
ഞാൻ ദാ വരുന്നു, ദാ വരുന്നു.
ആ ഞാൻ അത് പറയാനായിട്ട് തന്നെ വീഡിയോ എടുത്തത്. ഞാൻ പറഞ്ഞല്ലോ day in my life എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആള്, പക്ഷേ പറ്റിയില്ല. ഞാൻ പിന്നെ പെട്ടെന്നാണ് ഫുഡൊക്കെ കഴിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പം ഡോക്ടേഴ്സൊക്കെ ഡോക്ടറൊക്കെ വന്നപ്പോഴത്തേന് എട്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേന് പത്ത് മണിയായി. അത് കഴിഞ്ഞപ്പോഴത്തേന് പന്ത്രണ്ട് പന്ത്രണ്ട് മണിയല്ല ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേന്. അപ്പോഴത്തേന് പിന്നെ ഫുഡ് കഴിക്കാൻ സമ സമയമായല്ലോ. എനിക്ക് നല്ല വിശപ്പായിട്ടുണ്ട്. രാവിലെ രണ്ട് ദോശ കഴിച്ചതാണ്. അപ്പം നല്ല വിശപ്പായി. കുളിയും കഴിഞ്ഞ് വന്നിട്ട് അഞ്ചു ചേച്ചിയുടെ കയ്യിൽ, അതായത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് വന്ന ചേച്ചിയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തിട്ട് ഞാൻ പോയി കഴിച്ചത്.
അപ്പൊ ഞങ്ങൾ ദാ വരുന്നു. ചെരുപ്പുണ്ട് പിന്നെ
ദാ ഈ ചെരുപ്പിട്ടോ. എവിടെ പോണ്?
ഞങ്ങൾ റോഡിൽ നടക്കാൻ പോകും. വാ, ചെരുപ്പിടും, ചെരുപ്പിട്ടോ.
അങ്ങനെ ട്രീറ്റ്മെൻറ്റ് കാര്യം പറയാനാണെങ്കിൽ നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു, ഓക്കെയാണ്. ഞാൻ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുവിധം കവർ ചെയ്യാൻ പറ്റുന്നതൊക്കെ കവർ ചെയ്തിട്ട് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചോദിക്കും ഇതൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് ഈ കഴിഞ്ഞ ദിവസം ഞാൻ ബ്രസ്റ്റ് പമ്പിൻ്റെ വീഡിയോ ഇട്ട ടൈമിൽ ഒരു ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ ഇട്ട് കാണിക്കേണ്ട കാര്യമുണ്ടോ, കാണിക്കേണ്ട കാര്യമുണ്ടോ, വ്യൂവേഴ്സ് കൂടാൻ വേണ്ടിയിട്ടാണോ?
നമുക്ക് നടന്നു പോകാം.
ഞാൻ അങ്ങനെ ബോറായിട്ടോ വിയേർഡായിട്ടോ ഒന്നുമുള്ള കാര്യങ്ങളൊന്നും ഞാൻ നമ്മുടെ വ്ളോഗ്സിലൊന്നും പോസ്റ്റ് ചെയ്യാറില്ല. ഞാൻ നോർമലി കാഷ്വലായിട്ട് പോകാറുള്ള കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ ലൈഫിൽ എങ്ങനെയാണ് റൺ ചെയ്ത് പോണത് ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോ ആയിട്ട് എടുക്കാറുള്ളത്. അപ്പം ചേച്ചി എന്തുകൊണ്ടിട്ട് അങ്ങനെ ചോദിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ ഞാൻ ബ്രസ്റ്റ് പമ്പിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടില്ല, അറിയാത്തവരുണ്ടാവും. ഞാൻ ഞാൻ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്നത് മാനുവൽ ബ്രസ്റ്റ് പമ്പാണ് കാശി ബേബീൻ്റെ ടൈമിൽ. അപ്പം അന്നൊക്കെ ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ബ്രസ്റ്റ് പമ്പ് യൂസ് ചെയ്യുമ്പോൾ. ഇത് ഭയങ്കര പെയിൻലെസ് ആണ്.
കംഫർട്ടാണ്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടാണ് ഞാനത് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തത്. അപ്പം അതിന് നെഗറ്റീവ്. പിന്നെ ഇന്നലെ വേറെ ഏതോ ഒരു ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കമൻസൊക്കെ നോ ഞാൻ ഒരുവിധം എനിക്ക് വരുന്ന കമൻറ്റ്സ് എല്ലാം, ഒരുവിധം അല്ല, എല്ലാ കമൻസും ഞാൻ നോക്കാറുണ്ട്. എല്ലാത്തിനും ഞാൻ റിപ്ലൈയും കൊടുക്കാറുണ്ട്. ആ ചേച്ചി ഇട്ട കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുത്തില്ല. നിങ്ങൾക്ക് ഭയങ്കര ആർഭാടമായിരുന്നല്ലോ, ഇപ്പം അതൊന്നും ഇല്ലല്ലോ. മുന്നേ അങ്ങനെ ആർഭാടമൊന്നും കാണിച്ചായിട്ട് എനിക്ക് അറിയാൻ വയ്യ. ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ നടന്ന ടൈമിൽ ഭയങ്കര ആർഭാടമായിരുന്നല്ലോ. അങ്ങനെ ആർഭാടം ഞാൻ വലിയ മാല ഇടുമായിരുന്നു. അതിനുശേഷം ഞാൻ മാല ഇടുന്നത് കുറച്ച് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ട് എന്ന് കാണുമ്പോഴാണ് ആൾക്കാർക്ക് എന്തൊക്കെയാണുള്ളത്. അതുകൊണ്ടിട്ട് ഞാൻ ഒന്നും ഇടാറില്ലായിരുന്നു. പിന്നെ അതിനുശേഷമാണ് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ വന്നപ്പോഴത്തേനും ഒരുവിധം ഉണ്ടായിരുന്ന ഗോൾഡൊക്കെ പ്ലഡ്ജ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്താ പറയുക, നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നിൽക്കണം. അന്ന് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, സോ അതനുസരിച്ച് നിന്നു. ഇപ്പോൾ പൈസ ഇപ്പോൾ പൈസ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ അങ്ങനെ പോണതേ ഉള്ളൂ. ഭയങ്കര പൈസ എന്നൊന്നും പറയാനായിട്ടൊന്നുമില്ല. പിന്നെ വേറെന്താ പറയുക, ആ ആർഭാടം കാണിച്ചു. ആർഭാടം കാണിച്ച ആ ടൈമിൽ കല്യാണം കഴിഞ്ഞ സമയമായിരുന്നു. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഞങ്ങൾ മൂന്നാർ പോകുമായിരുന്നു. വേറെ എങ്ങും അങ്ങനെ പോയിട്ടില്ല. മൂന്നാറൊക്കെ പോകുമായിരുന്നു. അത് കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിന് ശേഷമാണ് കാശി ബേബിയൊക്കെ ആയതിനു ശേഷമാണ് തായ്ലാൻഡിലൊക്കെ പോയത്. കുറച്ചും കൂടെ ആർഭാടം കാണിച്ചത് ഇപ്പോഴാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Because ഞങ്ങൾ ദുബായിൽ പോയി കടയൊക്കെ ഇട്ടു. അവിടെ ഒരു കട സ്റ്റാ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സിമം അല്ലെങ്കിൽ മിനിമം എത്ര രൂപ ആകും എന്നുള്ളത് കുറച്ച് നമ്മുടെ നാട്ടിൽ കടയിടുന്നതിനേക്കാൾ ഇരട്ടി എന്തായാലും വേണം. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോഴാണ് ആർഭാടം കാണിച്ചതെന്ന് വേണമെങ്കിൽ ആ ചേച്ചിക്ക് പറയാം. പക്ഷെ ഇപ്പോൾ പറയൂല. ആ ചേച്ചിയുടെ കമൻറ്റ് ഞാൻ കണ്ടു, പക്ഷെ ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തില്ല. അത് അവിടെ എവിടെയോ കിടപ്പുണ്ട്. പിന്നെ ചേച്ചി വീഡിയോ മേ ബി കാണുമായിരിക്കും. എൻ്റെ ആ വ്ലോഗ് ഫുള്ളിരുന്ന് കണ്ടൊരു വ്യക്തിക്ക് അങ്ങോട്ട് കമൻറ്റ് ഇടാൻ പറ്റത്തുള്ളൂ. സോ ഈ വീഡിയോയും കാണുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാണുന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് വേണ്ടിയിട്ട്. ചേച്ചിയുടെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ നോർമലി എല്ലാവർക്കും ഞാൻ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറില്ല. ഈ കമൻറ്റ് ഞാൻ റിപ്ലൈ കൊടുത്തില്ല, കൊടുക്കാൻ എനിക്ക് തോന്നിയില്ല. പിന്നെ വേറെ വേറെ എന്താ വിശേഷം പറയാനാണെങ്കിൽ ഞാനീ പറഞ്ഞ കണക്ക് വ്ളോഗായിട്ട് day day in my life വ്ളോഗായിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഈ day in my life എടുക്കുമ്പോൾ എനിക്ക് ഡേ ഇൻ my life എടുക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. അതിൻ്റെ ഇടയ്ക്ക് വന്ന് സംസാരിച്ചുകൊണ്ട് പോകണം എനിക്കിഷ്ടമില്ല. ചില വ്ളോഗൊക്കെ ഞാൻ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന വ്ളോഗ്സൊക്കെ ഞാൻ കാണാറുണ്ട്. ഉപ്പും മുളകും ലൈറ്റ് അവരുടെയൊക്കെ വ്ളോഗൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ കുറച്ച് ഭാഗം ഡേ ഇൻ my life അല്ലെങ്കിൽ കുക്കിംഗ് വ്ളോഗ് എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചിട്ട് ബാക്കി ഇത് കണക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇരുന്ന് സംസാരിക്കുന്ന വീഡിയോസാണ് പോസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഭയങ്കര ബോറടിക്കുന്ന കണക്ക് തോന്നും. അത് എനിക്ക് ബോറടിക്കുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ പല വ്ളോഗ്സും
കാശിയേ.
അതുപോലെ പല വ്ളോഗുകളും
കാശി ദോ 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 കാക്കയുണ്ടോ?
സോറി പല വ്ളോഗുകളും അങ്ങനെ തോന്നാറുണ്ട്. അപ്പം ഞാൻ തന്നെ ചിന്തിക്കുക, എൻ്റെ എൻ്റെ വ്യൂവേഴ്സ് അത് കണക്ക് എനിക്ക് അവർക്ക് ബോറടിക്കുന്ന കണക്ക് തോന്നുന്നില്ല. അതുകൊണ്ടിട്ട് എനിക്ക് കൂടുതൽ സംസാരം സ്റ്റോറേജ് ഫുള്ളായത് കട്ടായത്. ആ അപ്പം ഞാൻ ഇതണക്ക് ഇരുന്ന് ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നത് വ്ളോഗൊക്കെ ചെയ്യേണ്ട എന്നപ്പോഴും ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ആ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആയിരുന്നു, പെർഫെക്റ്റ് ആയിരുന്നു, ഭയങ്കര റിലാക്സേഷൻ കിട്ടി.
എനിക്കങ്ങനെ ബോഡി പെയിനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും ബാക്ക് പെയിൻ ഉണ്ടോ. അപ്പോൾ ചേച്ചി തൊടുന്നിടത്ത് എന്നോട് ചോദിച്ചു, പലയിടത്തും തൊട്ട് നോക്കിയിട്ടാണ് ചോദിച്ചത് വേദന ഉണ്ടോയെന്ന്. അപ്പോൾ എനിക്ക് ബാക്ക് സൈഡിലും അതുപോലെ തന്നെ ഇവിടെയാണ് പെയിൻ ഉള്ളത്. അത് പ്രഗ്നൻസി ടൈം തൊട്ടിട്ട് എനിക്ക് ബാക്ക് പെയിനും മുതുകുവേദനയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോഴത്തേനും ഒരു റിലാക്സേഷൻ, ഇനിയിപ്പോൾ അങ്ങോട്ട് പോ പോവാ മാറിക്കിട്ടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നല്ല പിഗ്മെൻറ്റഡ് ആണ് കഴുത്തൊക്കെ നല്ല, ഇപ്പോൾ ഒരുവിധം കുറവുണ്ട്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. അതുപോലെ വയറിൻ്റെ ഭാഗത്ത് നല്ല പിഗ്മെൻറ്റഡ് ആണ്. സോ അതിനൊക്കെ ഉള്ള ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ബോഡി കണ്ടീഷൻ അറിഞ്ഞ് നമ്മുടെ ബോഡിക്ക് എങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത് എന്നുള്ളത് ഡോക്ടർ വന്ന് എക്സാമിൻ ചെയ്തതിന് ശേഷമാണ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ എനിക്ക് ഓക്കെ ആണ് കേട്ടോ. എനിക്ക് കഴുത്തിലൊക്കെ നല്ല ഈ അരിമ്പാറ പാലുണ്ണി എന്നൊക്കെ പറയുമല്ലോ, ആ സംഭവമുണ്ട്. അപ്പോൾ അതെടുത്ത് കളയാൻ പറ്റും, എടുത്ത് കളയാൻ പറഞ്ഞു. ദേവി എവിടെയോ പോയിട്ട് അവളുടേത് എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെയാണ്, ബെൻസീറിലെങ്ങാണ്ട്. അപ്പം അവളോട് ചോദിച്ചിട്ടത് പോയി അതെടുത്ത് കളയണം. റോഡില്ലേ. ആ ആ അങ്ങനെ വേറെ വിശേഷമോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ക്ഷീണം അങ്ങ്. എനിക്ക് ഫസ്റ്റ് ഡെലിവറി ടൈമിൽ പ്രസവരക്ഷയ്ക്ക് പോയപ്പോൾ ഇതേ കണക്കായിരുന്നു. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ക്ഷീണമാണ്. കിടന്നങ്ങ് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. ഇപ്പം ഞാൻ കൊണ്ട് കിടത്തി കഴിഞ്ഞാൽ നല്ല നല്ല വൃത്തിയായിട്ട് ഞാൻ കിടന്ന് ഉറങ്ങും. പക്ഷേ കാശ് ഉണർന്നിരിക്കുന്നതുകൊണ്ടാണ് ഉറങ്ങാതിരിക്കുന്നത്. ഞാൻ കൊണ്ടുവരുത്തി ഉറക്കാൻ നോക്കി, പക്ഷെ ഉറങ്ങുന്നില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ ഇപ്പോൾ ഉറങ്ങണ്ട, രാത്രി ഉറങ്ങട്ടെന്ന്. രാത്രി എനിക്ക് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. നല്ല ക്ഷീണമുണ്ട്. ഈ ട്രീറ്റ്മെൻറ്റ് എടുത്ത് കഴിയുമ്പോൾ അങ്ങനെയാണ്, നല്ല ക്ഷീണം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ സുഖത്തിൽ നമുക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഉറക്കം തൂങ്ങി തൂങ്ങിയിരിക്കുക. ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഭയങ്കര ലെങ്ത് ആക്കി കളയാം, സോറി ലെങ്ത് ആക്കി കളയണ്ട. അപ്പം നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye, take care.